ഹലോ, ഹായ്, എല്ലാവർക്കും കുക്കു മാത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മിതു മിസ് ആണ്. നമ്മളിന്ന് വന്നിരിക്കുന്നതേ വളരെ ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് എന്താണെന്ന് അറിയാമോ, നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്നത് എന്തായിരിക്കും? സമയമായിരിക്കും അല്ലേ? ആ സമയം അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള ക്ലോക്കിൻ്റെ എന്താ പ്രത്യേകത? ഓർഡിനറി ക്ലോക്കാണ് അല്ലെ? ഓർഡിനറി ക്ലോക്കാണ്. അത് നമുക്ക് സമയം മാത്രമാണ് അതിൽ പഠിക്കാനും അറിയാനും സാധിക്കുകയുള്ളൂ. എന്നാൽ കുക്കു മാത്ത് ഇൻട്രൊഡ്യൂസ് ഒരു സാധനം ഞാനിപ്പോൾ കൊണ്ടുവരുന്നുണ്ട്, കണ്ടോ? കുക്കു കലണ്ടർ ക്ലോക്ക് കണ്ടില്ലേ? ഇതാണ് കുക്കു കലണ്ടർ ക്ലോക്ക്. ഇതിൽ കണ്ടോ എന്തൊക്കെ കാര്യങ്ങളാ? ക്ലോക്ക് മാത്രമല്ല അല്ലേ, ക്ലോക്ക് ടെല്ലിംഗ് സിസ്റ്റം മാത്രമല്ല, അല്ലെങ്കിൽ ടൈം ടെല്ലിംഗ് സിസ്റ്റം മാത്രമല്ല, കലണ്ടർ സിസ്റ്റം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, വെതർ വീലുണ്ട്, ക്ലൈമറ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്, ഡെയിലി റുട്ടീൻ മാനേജ്മെന്റ് ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഓൾ ഇൻ വൺ ലേണിംഗ് ബോർഡാണ് കുക്കു കലണ്ടർ ക്ലോക്ക്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം ഇതിന്റെ ഡിസൈൻ കണ്ടോ നിങ്ങൾ? ഷാർപ്പ് എഡ്ജസ് അല്ല യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കുട്ടികൾ ഉപയോഗിക്കുമ്പോഴേ പേടിയുടെ ആവശ്യമില്ല, കുത്തുവോ തക്കോ എന്തെങ്കിലും തട്ടുമോ എന്നുള്ള പേടിയുടെ ആവശ്യം ഒട്ടും തന്നെ വേണ്ട. ഓക്കെ, ഇനി ഇതിൽ ഫോണ്ടിസ് ഒക്കെ കണ്ടോ, വളരെ ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വായിക്കാൻ വളരെയധികം എളുപ്പമായിരിക്കും. ഇനി ഇതിൽ ഈ ക്ലോക്കിൽ നമുക്ക് ഒറ്റയ്ക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇതിൽ നോക്കിക്കേ, ഈ ക്ലോക്കിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ക്വാർട്ടർ പാസ്റ്റ്, അതുപോലെ തന്നെ ഹാഫ് പാസ്റ്റ്, ക്വാർട്ടർ ടു എന്നുള്ള കാര്യങ്ങളെല്ലാം, അതായത് നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും അതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഉപകരിക്കും. പിന്നെ നമുക്കിത് സ്വന്തമായിട്ട് പഠിക്കാം. It increase the independent learning. അതായത് കഷ്ടപ്പെട്ട് പഠിച്ചാൽ നമുക്കൊരു ഇഷ്ടം തോന്നില്ല അല്ലേ? എന്നാൽ ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ നമുക്ക് കഷ്ടപ്പാട് തോന്നില്ല എന്നല്ലേ പറയാറ്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട് പഠിക്കാം. ഇതിൽ നോക്കിക്കേ, മാസം ഏതാണ് മാസം ഇത്? January, February, March, April, May, June, July, August, September, October, November, December. Already പഠിച്ചു കഴിഞ്ഞില്ലേ? മാസങ്ങൾ പഠിക്കാൻ ഒറ്റയ്ക്ക് തന്നെ പഠിക്കാം അല്ലേ? സ്ക്രീൻ ടൈം കുറയ്ക്കുന്നു, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള കാര്യമാണ്. സ്ക്രീൻ ടൈം കുറയ്ക്കുന്നു. കുട്ടികളിലും ഒരുപാട് നേരം TV കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ Cuckoo Math introduce Cuckoo calendar clock അല്ലേ? ഇനി നമുക്കിതിൽ ഒറ്റയ്ക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞല്ലേ, the date നമുക്ക് ഇന്ന് ഏതാണ്, ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എന്ത് സംഭവിക്കുന്നു? ഡെയിലി റുട്ടീൻ ഇമ്പ്രൂവ് ആവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇൻഡിപെൻഡൻറ്റ് ലേണിംഗ് ഇമ്പ്രൂവ് ആവുകയാണ് ചെയ്യുന്നത്. മോട്ടോർ സ്കിൽസ് ഇമ്പ്രൂവ് ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഒബ്സർവേഷൻ ഇമ്പ്രൂവ് ആകുന്നു, മെമ്മറി ഇമ്പ്രൂവ് ആകുന്നു. All in one learning board. So ഇതിൽ ഇത് കണ്ടോ, നമുക്ക് ഡേയ്സ് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നു. കണ്ടോ, ഇതിൽ ഏതാണ് ഡേ എന്നുള്ളത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നു. അതുപോലെ തന്നെ ക്ലൈമറ്റ് ഏതൊക്കെ കൊടുത്തിട്ടുണ്ട്? Sunny, rainy, windy, snowy, stormy, cloudy എന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പഠിക്കുന്നു. സെറ്റ് ചെയ്യൽ മാത്രമല്ല, പഠിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? കളിച്ച് പഠിക്കുകയാണ് അല്ലേ? അതിനുശേഷം ഡെയിലി റുട്ടീൻ, ഗുഡ് മോർണിംഗ് ആണോ, ഗുഡ് ആഫ്റ്റർനൂൺ ആണോ, ഗുഡ് നൈറ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നു. സോ ഒറ്റയ്ക്ക് പഠിക്കാം, ഇഷ്ടപ്പെട്ട് പഠിക്കാം, കളിച്ച് പഠിക്കാം. അപ്പോൾ വേഗം ഓർഡർ ചെയ്യുക Cuckoo calendar clock. Thank you. Thanks for your time. Bye.